വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
4 വർഷ ബിരുദ കോഴ്സിന്റെ ലോഞ്ചിംഗ് ജൂൺ 1-ന് നടക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ഗവേഷണോന്മുഖരായ വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരിശീലനം ലഭിക്കുന്ന തരത്തിലാണ് കോഴ്സെന്നും 3 വർഷത്തിനൊപ്പം ഒരു വർഷം കൂട്ടിച്ചേർക്കുക എന്നതിനപ്പുറം സമഗ്രവും സമൂലവുമായ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. വളാഞ്ചേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
4 വർഷ ബിരുദ കോഴ്സിൻ്റെ ലോഞ്ചിങ് ജൂലൈ 1-ാം തീയതി ആണ് നിർവഹിക്കുന്നത്, ക്ലാസ് ആരംഭിക്കുമ്പോൾ. ഇന്ന് അതിൻ്റെ മുന്നോടിയായിട്ട് പ്രിൻസിപ്പൽമാർക്കും കോളേജുകളിലെ FYUGP പ്രോഗ്രാമിൻ്റെ ചുമതലക്കാരായ അധ്യാപകർക്കുള്ള ഒരു പരിപാടിയാണ് നടന്നത്. അവരുമായിട്ടുള്ളൊരു മീറ്റിംഗാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് എല്ലാ തലങ്ങളിലും വിശദമായി ചർച്ച ചെയ്തും കാര്യങ്ങൾ വ്യക്തമാക്കിയാണ്, മുന്നൊരുക്കങ്ങളോട് കൂടിയാണ് FYUGP പ്രോഗ്രാമിലേക്ക് പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 3-നാണ് നിലവിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള സംസ്ഥാനത്ത് രൂപീകൃതമായ കരിക്കുലം ചട്ടക്കൂടിന് അനുസൃതമായ നിലയിലുള്ള പരിഷ്കരണങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും സർവകലാശാല സാരഥികളെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് കഴിഞ്ഞ ജൂലൈ 3-നാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിന് വളരെ മുമ്പ് തന്നെ കരിക്കുലം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായി വ്യത്യസ്ത ചർച്ചകളും വർക്ക്ഷോപ്പുകളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ടുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കാൻ വേണ്ടി നിയോഗിച്ച ഡോക്ടർ ശ്യാം മേനോൻ കമ്മീഷനും ഡോക്ടർ സി.ടി. അരവിന്ദ് കുമാർ നേതൃത്വം നൽകിയ പരീക്ഷാ പരിഷ്കരണ കമ്മീഷനും എല്ലാം മുന്നോട്ട് വച്ച ആശയങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ യുജി പ്രോഗ്രാമിൽ സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു മാറ്റം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു മാസവും കൂടിയുണ്ട് ഈ ലോഞ്ചിങ്ങിന് തൊട്ട് മുൻപായിട്ട്. എല്ലാ സ്ഥാപന തലങ്ങളിലും അതിനു വേണ്ടുന്ന എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പ്രിൻസിപ്പൽമാരുടെയും ചുമതലക്കാരായ അധ്യാപകരുടെയും യോഗം കാലിക്കറ്റ് സർവകലാശാല തലത്തിൽ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. തുടർന്ന് എംജി യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുമെല്ലാം സമാനമായിട്ടുള്ള യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നുണ്ട്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.